ഹലോ ഗൈസ്, ഫിബിനാണ്. നമ്മൾ Fishing shotzz പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം ഇന്ന് നമ്മൾ ലൈവാണ് കേട്ടോ പ്ലാൻ ചെയ്തേക്കുന്നത്. അപ്പം നമ്മുടെ ഫ്രണ്ട്സ് ഒക്കെ വന്നിട്ടുണ്ട്. വരാലാണ് മെയിനായിട്ട് ടാർഗറ്റ് ചെയ്യുന്നത്. അവരൊക്കെ ഈ ചാലിക്കൂടെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. പുഞ്ചപ്പാടമാണ്. അതായത് പിന്നെ നമ്മുടെ ലെഫ്റ്റ് സൈഡ് കാണാം, കിടിലൊരു സ്പോട്ടാണ് കേട്ടോ. രക്ഷയില്ലാത്ത കായൽപ്പരപ്പണക്ക് കിടക്കുകയാണ്. കിടില അന്യ ആഴുള്ള സൈഡാണ്. അവിടെയൊക്കെ ചേട്ടന്മാരും ചൂണ്ടയിടുന്നുണ്ട്, വലയിടുന്നുണ്ട്. അവരൊക്കെ അത്യാവശ്യം മീൻ കിട്ടി കാണും. നമ്മളിപ്പോൾ ഇറങ്ങിയതേ ഉള്ളൂ, നമുക്ക് നോക്കാം. അങ്ങോട്ട് അവിടെ കാസ്റ്റ് ചെയ്ത് കാസ്റ്റ് ചെയ്ത് പോയാൽ മതി. ആ ആ അവിടെ മീൻ കിടപ്പുണ്ട്, ചാലി മീൻ കിടപ്പുണ്ട്. നമ്മൾ ആരെങ്കിലൊക്കെ കമൻറ്റ് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് നോക്കാനൊന്നും പറ്റത്തില്ല. പരമാവധി സപ്പോർട്ട് ചെയ്യുക വെച്ചാൽ നമ്മളെ പരമാവധി വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പം ലൈക്ക് ലൈക്കും സബും ചെയ്യാൻ പോയിട്ട് മറക്കരുത്. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. വാ, ഒന്ന് വരാലിനെ പിടിക്കാം കൂട്ടാം. അവിടെ അടിച്ചടിച്ച് പോ, ചുമ്മാ നടന്ന് കയറണ്ട കേട്ടോ, അടിച്ചടിച്ച് പോയേ. നമ്മുടെ ലിസാർഡാണ് ഇന്ന് നമ്മുടെ ആയുധം, റിയൽ ലിസാർഡ്. ആവശ്യം പതിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇവിടെയൊക്കെ അടിക്കണമായിരുന്നു. ഇവിടെ മീൻ കിടക്കുന്ന സ്ഥലമായിരുന്നു ഈ കുഴിയിൽ. ആ അങ്ങനെ അടിക്കാനല്ല, അടിച്ചടിച്ച് ഇരിക്കണം. അടിച്ചടിച്ച് അത് ഈ ചാല അടിക്ക് അജ്മലെ. എത്ര ഫ്രോഗാ ഒരു കളത്തി വീഴുന്നേ. ഓ, കാറ്റ് ഭയങ്കര വിഷയമാണ് ഗൈസ്. അടിച്ചാ എൻ്റെ കണ്ണും കൊണ്ട് പോകും. അടിക്ക് അടി.
കാര്യം പറയുമ്പോൾ
കണ്ടോ, നല്ല വെള്ളമുണ്ട് അടിയിൽ. എന്തോ ഉടക്കി പുല്ല്. ഏ
നാടൻ വരാനാണോ മൊത്തം കിടക്കുന്നത്?
നല്ല മൊത്തം നാടൻ വരാല.
അത്രയും ചെളിയും വെള്ളവും കുഴപ്പമൊന്നുമില്ല, ഇച്ചിരിയേ ഉള്ളെന്ന്.
ആ ഇവിടെയൊക്കെ മീൻ കിടക്കുന്ന സ്ഥലമാണ്. ഞാൻ പറഞ്ഞു ഇവിടുന്ന് അടിച്ചടിച്ച്
അതല്ലേ ആ അടിച്ചടിച്ചാ വന്നത്.
കണ്ട് കാലിൻ്റെ മൂട്ടി വന്നിട്ട് അടിയോടടി
ഭയങ്കര കാറ്റുണ്ടല്ലോ.
എന്തുണ്ട്.
ഇവിടെ ഈ രണ്ടു മൂന്ന് പുഞ്ചയുള്ളോ?
ഏ
വേറെ ഇല്ലേ?
വേറെ ഇവിടെ എനിക്കറിയത്തില്ല, എനിക്കറിയാവുന്ന ഇതൊക്കെയാ.
ഇപ്പം വെള്ളമോ ചെളിയാ ഒരു കുഴിയായത്.
പിന്നെ അപ്പുറത്ത് വേറൊരു കളമുണ്ട് അവിടെ.
ഇവിടെ അവിടെ വരെ പോ, അങ്ങ് വരെ പോ.
ആ പക്ഷെ നല്ല സ്പോട്ട്. ഇതൊക്കെ ഇറങ്ങിയതാ. വീട്ടിലെ വീട്ടിലെ
ഇത് കഴിഞ്ഞായിരുന്നു കേട്ടോ.
കണ്ട ഇവിടെ കണ്ട മീൻ കിടക്കുന്ന സ്ഥലം ഇത്. ആ പിന്നെ അല്ലാണ്ട് ഫോണൊക്കെ ഒരു പരിവായി ഗൈസ്. കണ്ട നല്ല ആശ ഇവിടുന്നൊരു മീൻ. ഓ തലയ്ക്ക് ഇറങ്ങി എറിഞ്ഞു വല്ലു വന്നു.
എടുത്താലോ? അങ്ങനെ വലിക്കുന്നു.
ആക്ഷൻ.
അങ്ങനെ വലിച്ചതെന്നല്ല സത്യം പറഞ്ഞാൽ ഞാനായിപ്പോയി.
ഞാൻ ഇഷ്ടപ്പെട്ട് അങ്ങ് കൊടുത്ത്.
ഞാൻ വലിച്ച്
ചെറിയ കളവും പത്ത് പേരും.
ഇവിടെ നിന്നാ രാത്രി അടിച്ചത്.
എവിടുന്ന്?
ഈ ഇവിടെ നിന്നൊക്കെ ഈ വയലിൽ.
അപ്പുറത്ത് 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 കളമുണ്ട്, വേറെ കളമുണ്ട് അവിടുന്ന്.
മീനടിച്ച് കൊടുക്കുന്ന ഒക്കെ പോയി മീൻ തെറിച്ചങ്ങ് അപ്പുറത്തേക്ക് പോകും.
അതല്ലേ അടുത്തേക്ക് കണ്ണും നോക്കുമ്പോൾ
നോക്കി കൊടുക്കുന്ന ഒക്കെ കൊടുക്കുമ്പോൾ ചെന്ന് വീഴുന്ന അങ്ങ് വണ്ടിയുടെ അടുത്തായിരിക്കും. ലൈവാണോ?
ഒരു മീൻ അടിക്കട്ടെ, അല്ലെങ്കിൽ ലൈവിലുള്ള ഒരു ചീത്ത വിളിക്കും ഗൈസ്. ആ മീൻ ഏറെടുത്ത് ഏറെടുത്ത്
എവിടുന്ന്?
കണ്ടാ മീനാ.
അത് മീനല്ല, വേറൊന്നും.
ഇടയ്ക്ക് കുഴിയുണ്ടേ, നേരത്തെ ഇറങ്ങിയാണ് കൊള്ളാം. ഉണ്ട് അവിടെ ആ കളം കണ്ടോ, ആ കളത്തിൽ പോയി അടിച്ചു നോക്കൂ.
ഉണ്ടല്ലേ
ഇവിടെ ഒന്നുണ്ട്.
കുഴിയാണ്,
ആ
ഇതും കുഴിയത് ആറും പത്താറും എളുപ്പമല്ലേ കാലി തൂക്കി വരാം.
പുറകോട്ട് വീഴത്തില്ല, പേടിക്കണ്ട. ഏ ആ അവിടെ അടി, ആ കളത്തിൽ ഒരു സ്ട്രൈക്ക് പ്രതീക്ഷിക്കുന്നു. അടി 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 അടി.
ഉണ്ട് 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 ഉണ്ട്.
കുറച്ചും കൂടെ ഫ്രണ്ടിലോട്ട് കയറി നിന്നിട്ടടി. അവിടെ മീൻ കിടപ്പുണ്ട്, ഇപ്പം അടിക്കും. പന്ത്രണ്ടായിരം രൂപയുടെ അൾട്രാ ലൈറ്റ് റോഡ് മാത്രം. അടി എടേ, ഞാൻ ഒന്നും ചെയ്യുന്നില്ല, ഇതിനകത്ത് അടിക്കുമെന്ന് നോക്കട്ടെ. ഞാൻ ഇവിടെ അടിച്ചോളാം.
ചെറുതാണത്
ചെറുതല്ല,
അല്ലേ?
കണ്ടില്ലായിരുന്നു. വലിയ വലിയ ചെറുമീനെ കണ്ട അതൊക്കെ ചെറുതാ. വരാലൊക്കെ ആ സൈസൊക്കെ അത്യാവശ്യം കൊള്ളാവുന്ന സൈസാ.
കാറ്റടിച്ച്.
ഞാനും കൂടെ നോക്കട്ടെ. എടുത്തു
ഈ ഈ കോണി കിടക്കുന്നത് പി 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 അവിടെ ഉണ്ട്.
നനയ്ക്ക് കൊടുത്തേക്ക് അവിടെ വന്നിട്ട്.
സോറി.
ഉണ്ടായിരുന്നു മലയ.
അതിനപ്പുറത്ത്
എത്രയും നേരം വെയിറ്റ് ചെയ്ത് ചെറുതായിരുന്നത്.
അത്രയേ ഉള്ളൂ ഇത്. പോയി എടുക്കാൻ
തോന്നുന്നില്ല.
പറ്റുന്നില്ല.
അയ്യോ ഓ വന്നാ വെറുതെ എന്തിനാ റോഡിൻ്റെ സ്ട്രെങ്ത് പോകുന്നു? അപ്പുറത്തോട്ടോ?
ഇങ്ങോട്ട്
അപ്പുറ
റോഡിൽ കയറിയിട്ട് വേണം. കിടക്ക് മീൻ കിടക്കുന്നു. ഇത് കണ്ട കണ്ട
കിട്ടുക്ക
അങ്ങോട്ടൊന്നും ഇല്ലേ?
അങ്ങോട്ടുണ്ട്.
എന്നാ എങ്ങനെ പോണേ?
ഈ വരമ്പേ കൂടെ പോകും, നമ്മൾ വണ്ടി ഓടിച്ച് പോകും. ഇച്ചിരി റിസ്ക്കാണ്, അഡ്വഞ്ചറാണ്, പോവാം ഗൈസ്. അങ്ങനെ നമ്മൾ അടുത്ത സ്പോട്ടിലോട്ട് നമ്മുടെ ഷാനു ഉണ്ട് കൂടെ.
വരുന്നുണ്ടോ? മുതുക്ക് കുഴിയാണ് ഗൈസ്, മുതുക്ക് കുഴി. അയ്യ ഏ നമുക്ക് നേരെ അടുത്ത സ്പോട്ടിലോട്ട് പോവാം. നമുക്ക് ആരെങ്കിലൊക്കെ ലൈവിലുണ്ടോ നോക്കാം. ഏ നമ്മുടെ ലൈവിൽ ആരുമില്ല ഗൈസ്, ഒറ്റ മനുഷ്യനില്ല.
എന്താ പറ്റി, വീണാ? അയ്യപ്പാ, നമുക്ക്.